നമുക്കിവിടെ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2600 മുതൽ ബ്രൈഡൽ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, ബ്രൈഡൽസ് ഇപ്പോൾ കൂടുതൽ ഉടുക്കുന്നുണ്ട് ചേച്ചി. മുമ്പ് നമ്മൾ ഫുള്ളും ബ്രൊക്കേഡിന്റെ പാറ്റേൺ മാത്രമായിരുന്നു പെൺകുട്ടികൾ.
അതെ അതെ അതെ, മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് ഡിഫറെന്റ് ആയിട്ടല്ലേ യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ പാറ്റേണും യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾക്ക് സിമ്പിൾ ആയിട്ട് ഇതൊന്നും വെയിറ്റ് ഇല്ല അല്ലേ, ഒട്ടും വെയിറ്റ് ഇല്ലാത്ത നമുക്കിങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു സാരിയാണ് അല്ലേ.
സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുണ്ടാവും. അതെ, രാവിലെ
ആഹാ, സാരി ഫുള്ളായിട്ട് ഇങ്ങനെ വരണേ കേട്ടോ, ഫുൾ ബോഡി ഇങ്ങനെ വരുന്നുണ്ട്.
അതെ, ഫുൾ ബോഡി ഇങ്ങനത്തെ.
അതിന്റെ ബോർഡർ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു സാരി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ തിളങ്ങി നിക്കാട്ടോ. ഈ വല്ലാണ്ട് വലിപ്പം ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ബോർഡറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
അതെ, വലിയ ബോർഡേഴ്സ് എല്ലാവർക്കും
എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. സ്വാഗതം പറയാല്ലേ നമുക്ക്.
സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം.
അതെ അതെ. അപ്പൊ നമ്മള് ഇന്നുള്ളത് ശുഭരാഗയുടെ ഒപ്പാണ്, ശുഭരാഗ ടെക്സ്റ്റൈൽസിന്റെ ഒപ്പാണ് കേട്ടോ. അപ്പോ നമുക്ക് ശുഭരാഗനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നല്ല സുപരിചിതയാണ് നമ്മുടെ ശുഭരാഗ കേട്ടോ. എന്താ വെച്ചാൽ പ്രീമിയം കളക്ഷൻസ് എവിടെ കിട്ടണം എന്നുള്ളതിൽ ഒരു ഡൗട്ടും ഇല്ലാത്തൊരു ഷോപ്പാണ് നമ്മുടെ ശുഭരാഗ ടെക്സ്റ്റൈൽസ് അല്ലേ.
ശുഭരാഗ
അപ്പൊ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് പ്രീമിയം കളക്ഷൻസ് ആണ്. അതുമാതിരി തന്നെ ബ്രൈഡൽ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ.
പ്രീമിയം. യെസ് യെസ്, ഇന്നത്തെ വീഡിയോ ഫുള്ളും ബ്രൈഡൽ ആയിരിക്കും.
ആ
സ്റ്റാർട്ടിങ് ഫ്രം ഒരു 2600 മുതലുള്ള bridal sarees going up to ഒരു 80,000 വരെയുള്ള. We have sarees up to 1 lakh, but നമ്മൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് വീഡിയോസ് നമുക്ക് ചെയ്യാം.
ആഹാ,
അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ കാണിക്കാൻ പോണത് നമുക്കൊരു ഏകദേശം ഒരു 2600 ഗോയിങ് അപ് ടു ഒരു 15,250 വരെയുള്ള മാക്സിമം റേഞ്ചാണ് ഇപ്പോൾ ഇവിടെ collections. Variety collections and different patterns ആണ് ഞാൻ ഇതിലെടുത്ത് കാണിക്കാൻ വേണ്ടി കാണിച്ചിരിക്കുന്നത്.
എടുത്തു വെച്ചിരിക്കുന്നത്. അതെ അതെ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഫസ്റ്റ് സാരി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ.
യെസ്, കളക്ഷൻസിലേക്ക് പോവാം. ഇത് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരുന്ന ഒരു 2000 സംതിങ്, 2600 റേഞ്ചിൽ വരുന്ന നമുക്കൊരു ബ്രൈഡൽ സാരി ആയിട്ടാണ്.
ആ ആഹാ,
ബ്രൈഡലായിട്ടും യൂസ് ചെയ്യാം. ഈവൻ നമുക്ക് വന്നിട്ട് ഒരു സെമി നമ്മുടെ ഫ്രണ്ട്സ്, ഫാമിലി റിലേറ്റീവ്സിനൊക്കെ എടുത്തു കൊടുക്കാനുള്ള സാരികളായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ആ
ഹെവി പോർഷൻ ആണ് പല്ലുവിൽ വരുന്നത്.
കോൺട്രാസ്റ്റ് കളറിലാണ് വരുന്നത്.
പല്ലു കോൺട്രാസ്റ്റ്,
അതെ അതെ. ബ്ലൗസ് പ്ലെയിനിലാണ് വരുന്നത് അല്ലേ, സെൽഫ് ഡിസൈൻ ആയിട്ട്.
ബ്ലൗസ് പ്ലെയിൻ സെൽഫ് എംബോസിൽ വരുന്നുണ്ട്.
ആ എംബോസിൽ വരുന്നത്.
ഇതാണ് എംബോസ് ബ്ലൗസ്. ഇത് ബോഡി ഫുള്ളും ഇങ്ങനെ വർക്കിൽ വരും.
ബ്ലൗസ് ഫുള്ളും എംബോസ് വർക്കിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ പല്ലു വരുന്നത് കേട്ടോ. അപ്പൊ പല്ലുവും ബ്ലൗസും സെയിം കളറിലാണ് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു മജന്ത കളറിൽ വരണേ അല്ലേ.
മജന്ത കളറിൽ നല്ല അതിലും നിങ്ങൾക്ക് ബോർഡേഴ്സിന് ഒരു കുറവും വെച്ചിട്ടില്ല. ബോർഡേഴ്സ് ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വലിയ ബോർഡറിൽ വരുന്ന സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, വലിയ ബോർഡറിലാണ് വരുന്നത്. അതെ അതെ. പിന്നെ ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ടൊരു ചെറിയ ചെറിയൊരു ഫ്ലോറൽ വർക്കാണ് അല്ലേ.
ഫുൾ ബോഡി ഫുൾ വർക്കാണ്, ഫ്ലോറൽ വർക്കാണ്.
ഒരു നേച്ചറായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സാരി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഫ്ലോറൽ ആയിട്ടുള്ള ഫുള്ളായിട്ട് ഫ്ലോറൽ വരുന്ന ഒരു സാരി കേട്ടോ.
അതെ,
അടിപൊളി സാരിയാണ് ഇത്. ഈ രണ്ട് കോമ്പിനേഷനും കളറും നല്ല അടിപൊളിയാണ് അല്ലേ.
നല്ല അടിപൊളി കളേഴ്സാണ്, വെറൈറ്റി കളറും കൂടിയിട്ടാണ്.
അതെ, ഇതിന്റെ ബ്ലൗസ് അതെ വെറൈറ്റി കളറാണ്, യുണീക്ക് ആയിട്ടുള്ള ഒരു കളറും കൂടിയിട്ടാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് ഇപ്പൊ എല്ലാവർക്കും കാണുന്ന കളറുകൾ വേണ്ടാന്നുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസിലുള്ള സാരികൾ നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്
ആൻഡ് നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ നമുക്കൊരു ഏകദേശം 3000.
ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ.
യെസ്, ഇതൊക്കെ നമുക്കൊരു 3600, 3000 ആ റേഞ്ചിലേക്ക് വരുള്ളൂ.
ആ
ഡിസ്കൗണ്ട് വേണ്ടി നമുക്കൊരു 3000-ന്റെ അടുത്ത് വരുന്ന റേഞ്ചേ വരുള്ളൂ, 3000 സംതിങ്.
ആ ഹാ ഹാ 3000 രൂപ, 3000 അല്ലേ.
അതെ, ഇതൊക്കെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ബ്രൊക്കേഡിൽ വരുന്ന പാറ്റേൺസ് ആണ്.
ആഹാ,
ഫുള്ളി ബ്രൊക്കേഡ്.
അതായത് അതിന്റെ പല്ലു.
ഇതാണ് അതിന്റെ പല്ലു. നല്ല വൈൻ കളറും ബോട്ടിൽ ഗ്രീൻ കളറും കൂടി മിക്സ് ആണല്ലേ വരണേ?
അതെ, യെസ്, സൂപ്പർ കളറാണ്. പിന്നെ അതിന്റെ ബ്ലൗസിൽ പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡേഴ്സ് വരും.
അതെ, സൂപ്പർ കളർ. ആഹാ, ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും അല്ലേ?
ഇതാണ് ബോഡി വരിക, ഫുള്ളായിട്ട് വർക്ക്. ഇത് കുറച്ച് വെറൈറ്റി പാറ്റേൺ ആണ്.
വാവ്, സൂപ്പർ. ആഹാ,
നമ്മൾ കൂടുതലും യുണിക്കായിട്ട് പുറത്ത് കാണാത്ത പാറ്റേൺസ് ആണ് ഇത് വരുന്നത്.
പിന്നെ ഇതിന്റെ ബോർഡറും നല്ല രസമായിട്ടുണ്ട് അല്ലേ കാണാനായിട്ട്?
അതെ, ബോർഡറും നല്ല വെറൈറ്റി ബോർഡേഴ്സ് ആണ്.
ബോർഡറും നല്ല രസമായിട്ടുണ്ട്. അതെ അതെ.
ഇത് നമ്മൾ വലിയ ബ്രൈഡൽ സാരികളിൽ കൊടുക്കുന്ന സെയിം പാറ്റേൺ ആണ് ഇതിലും കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ.
അതെ, അപ്പോൾ പിന്നെ നെക്സ്റ്റ്
അപ്പൊ ഇത് നമുക്കൊരു ഗിഫ്റ്റ് സാരിയോ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സാരിയോ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്.
ഗിഫ്റ്റിംഗ് ധാരാളമായിട്ട് പറ്റും.
ആ ആ ആ
ഇപ്പോൾ യുണിക്കായിട്ട് നിങ്ങൾക്ക് ബ്രൈഡലേ യുണിക്കായിട്ട് നിൽക്കണം പറഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ സാരിയും കൂടി.
ഡെഫിനറ്റ്ലി പറ്റുന്ന ഒരു സാരി തന്നെയാണ് അല്ലേ?
അതെ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എക്സാക്ട് മന്ത്രക്കൊടിയുടെ സെയിം നമ്മളെ ചില്ലി റെഡ് കളറുമാണ്, അതേ പാറ്റേൺസും കൂടിയിട്ടാണ്.
ആ,
ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു 3000 റേഞ്ചിലാണ്. നമ്മുടെ കയ്യിൽ പ്രീമിയം പറഞ്ഞാൽ ഇതിലും പ്രീമിയം ക്വാളിറ്റി നിങ്ങൾക്ക് 3000 കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
3000 റേഞ്ചിലാണ്
Because 3000 തന്നെ നമ്മൾ നല്ല പ്രീമിയം നമ്മൾ ത്രെഡൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നെയ്പ്പിച്ചിരിക്കുന്നത്. സോ ഇത് നല്ലൊരു പ്രീമിയമിൽ വരുന്ന ഒരു സെമി സിൽക്കിന്റെ സാരിയാണ്.
സാരിയാണ്. 3200-ന്റെ റേറ്റിൽ വരുന്ന ഒരു ബ്രൈഡൽ സാരിയാണ് കേട്ടോ. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കാം.
അപ്പൊ
ഇനി നമുക്ക് അടുത്ത കളക്ഷൻ കാണാം.
അതെ, അപ്പൊ ഇത് അതിന്റെ തന്നെ അതിന്റെ തൊട്ടടുത്തുള്ള റേഞ്ചിൽ ഒരു 4200, അതിൽ 10% പോയാൽ നമുക്ക് 3000 സംതിങ് വരുന്ന റേഞ്ച് മാത്രം.
ആഹാ, അതായത് നമുക്ക് ഈ പറയുന്ന റേറ്റ് അല്ലാതെ തന്നെ ഒരു ഡിസ്കൗണ്ട് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ.
അതെ, 10% ഡിസ്കൗണ്ട് ആണ് നമ്മൾ.
അപ്പൊ ഇതിന് ബോർഡർ നല്ല വിട്ടൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതാ ഇത് ബോർഡർ ശരിക്കും കാണിക്കേണ്ട ബോർഡേഴ്സ് ആണ്, because അത്രയും ഹെവി വർക്കിൽ വരുന്ന ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്.
ആ ഹാ ഹാ, നല്ല ഫിനിഷിംഗ് ഉണ്ടല്ലേ ഈ സാരി?
അതെ, നല്ല ഫിനിഷിംഗ് ഉണ്ടാവും സാരിക്ക്.
നല്ലൊരു ഫിനിഷിങ്ങിലാണ് വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അതെ, ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും.
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ബ്രൈഡൽ സാരീസിന്റെ ബ്ലൗസുകൾ കൂടുതലും പ്ലെയിൻ ആയിരിക്കും.
ഇതൊക്കെ നമ്മൾ മെയിനായിട്ട് ബ്ലൗസ് പ്ലെയിൻ കൊടുക്കുന്നത് ചിലവര് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലേ? ആ ഓക്കെ. ഇതും നല്ലൊരു കളർ തന്നെയാണ്. നല്ലൊരു ബ്ലൂ കളർ, റോയൽ ബ്ലൂ കളറിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ.
റോയൽ ബ്ലൂ കളർ, നല്ല ബ്ലൂ.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇനി അടുത്തത് ഏതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്?
നമുക്ക് കുറച്ചും കൂടി ഇതിന്റെ നെക്സ്റ്റ് റേഞ്ചിൽ നമുക്ക് പോവാണെങ്കിൽ ഇതെല്ലാം നമുക്ക് 3000 റേഞ്ചിൽ വരുന്ന സാരികൾ തന്നെയാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതൊക്കെ ബ്രൈഡൽ സാരീസ് ആണ്. ഒരു 2600 മുതൽ നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ആണ്. ഇതൊക്കെ ഒരു 3000 റേഞ്ചിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുന്താണി ഒന്ന് നോക്കിയാലോ നമുക്ക്?
നോക്കിയോ,
ഇതിന്റെ മുന്താണി എനിക്ക് തോന്നുന്നു കുറച്ച് ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു.
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ കാണാനായിട്ട്?
ഇതാ ഇത് അതിന്റെ ബോർഡേഴ്സ് വരുന്നത് ഇങ്ങനെ.
വാവ്, സൂപ്പർ. ഈ ബോർഡറും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബോർഡർ തന്നെയാണ് അല്ലേ?
അതെ, വെറൈറ്റി ബോർഡേഴ്സ് ബോത്ത് സൈഡ്.
മറ്റുള്ള ബോർഡറുകൾ പോലെയല്ല, ഒരു ഡിഫറെന്റ് ആയിട്ടുണ്ട് ഇത് കാണാനായിട്ട്.
ഇത് അതിന്റെ body part. And if you look at the pallu portion, ഒരു കളറേ ഡിഫറെന്റ്, യുണീക്ക് ആയിട്ടുള്ള ഒരു കളർ.
അതെ അതെ അതെ, നല്ല നല്ല ബ്രൗണിലാണ് വരുന്നത്.
അതെ, ബ്ലൗസ് ഇതേ കളർ.
ബ്ലൗസും ഈ കളർ തന്നെയായിരിക്കും. ഓക്കെ, ബ്ലൗസും ഈ കളറിൽ തന്നെയാണ് വരുന്നത്.
ഇതാണ് ബ്ലൗസ് വരുന്നത്.
അതിന്റെ കൈ സ്ലീവിന്റെ അവിടെ കണ്ടോ ഇതുമാരെ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. അതും അടിപൊളിയാണല്ലേ?
അതെ, കളേഴ്സും ഇത് അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട് ചേച്ചി. നല്ല വെറൈറ്റി കളേഴ്സ് ആണ്.
ആ, കൺഫ്യൂഷനാണ് ആൾക്ക്.
എനിക്കതിൽ ഏതെടുക്കണം എന്ന് അറിയാണ്ട് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് വന്നു.
അതെ അതെ, നമുക്കിപ്പോ
പിന്നെ ഇതിന്റെ അടുത്ത റേഞ്ചിൽ നമുക്ക് പോവാണെങ്കിൽ നമുക്ക് ഏകദേശം ഇതാ ഇതും അതുപോലെ തന്നെ ഒരു അടിപൊളി കളക്ഷനാണ്.
അതെ അതെ അതെ,
ഇതൊക്കെ ഒരു ഏകദേശം നമുക്കൊരു 6000 ആ റേഞ്ചൊക്കെ വരുന്നതാണ്.
6000 റേഞ്ചിൽ വരുന്ന ഒരു പിങ്ക് സെറിയിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഫുൾ പ്ലെയിൻ, ഫുള്ളും സാരി മൊത്തം ഈ കളറിലാണ് വരുന്നത്, ഈ ഒരു പിങ്കിലാണ് വരുന്നത് അല്ലേ? നല്ലൊരു ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ പറ്റി കോൺട്രാസ്റ്റ് ആണല്ലേ ഇത്?
അതിന്റെ കോൺട്രാസ്റ്റ് ഉണ്ട്. അതെ അതെ, നല്ല ബ്യൂട്ടിഫുൾ കോൺട്രാസ്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്ക് സാരി കണ്ടപ്പോൾ ഫുൾ പ്ലെയിൻ ആയിട്ടാ തോന്നി. പക്ഷേ ശുഭരാഗയ്ക്ക് പിന്നെ പരിചയമുണ്ടല്ലോ സാരികളെല്ലാം കണ്ടിട്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നിവർത്തി നോക്കിയപ്പോൾ ഫുൾ കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്.
ഇതാ കോൺട്രാസ്റ്റ്.
ഗ്രീൻ ആണ് കോൺട്രാസ്റ്റ് വരുന്നത്.
അതെ,
അതുമാതിരി അതിന്റെ ബ്ലൗസിൽ വർക്ക് വരുന്നുണ്ട് അല്ലേ?
ബ്രൊക്കേഡ.
ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്. പിങ്ക് സെറിയിൽ ബ്രൊക്കേഡാണ് അതിന്റെ ബ്ലൗസ് മൊത്തം വരുന്നത് കേട്ടോ.
അതെ,
ആഹാ, അടിപൊളിയായിട്ടുണ്ടല്ലേ? നല്ല കോമ്പിനേഷൻ കളറാണ് അല്ലേ?
ഇത് നമുക്ക് ഏകദേശം 6400 ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ആ ഹാ ഹാ
ബ്രൈഡലായിട്ടും യൂസ് ചെയ്യാം. നിങ്ങളൊരു ഫംഗ്ഷന് പോകണം, പക്ഷെ വെറൈറ്റി ആയിട്ട് നിൽക്കണം.
അതെ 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 അതെ, നമുക്ക് എല്ലാവരും കണ്ടിട്ടുള്ള കളർ അല്ലാണ്ട് കാണുന്ന അതെ അതെ.
ഒരു if you are A സിസ്റ്ററിന്റെ കല്യാണത്തിന്റെ സിസ്റ്ററാണോ ബ്രദർ, അങ്ങനെ നിങ്ങൾ നല്ല എന്താ പറയുക ക്ലോസ് റിലേറ്റീവ്സിനൊക്കെ പറ്റിയ.
ആ ഹാ ഹാ ക്ലോസ് റിലേഷൻ ആണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ സാരീസ് ഒക്കെ ചൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള സാരീസ് ആണ് അല്ലേ?
അതെ, ഇതൊക്കെ ഏകദേശം നമുക്കൊരു 5400 ആഫ്റ്റർ ഡിസ്കൗണ്ട് വരുമ്പോൾ നമുക്കൊരു 5400 റേഞ്ചിൽ വരുന്ന നല്ല ഹെവി ബ്രൈഡൽ സാരീസ് ആണ്.
ഹായ്, സൂപ്പർ സാരിയാണല്ലോ അല്ലേ? വാവ്, സൂപ്പർ.
നമ്മുടെ കയ്യിൽ ബ്രൈഡൽ എല്ലാ ടൈപ്പ് ഓഫ് സാരീസ് അവൈലബിൾ ആണ്. ഞാൻ അതൊന്നും കൂടി ഞാൻ മാർക്ക് ചെയ്ത് പറയുന്നത് because we have varieties of sarees. ഇതതിൻ്റെ pallu portion and this is the body of the saree.
body Super ഒരു സാരിയാണ് കേട്ടോ. സൂപ്പർ ഒരു കളറും കൂടിയാണല്ലേ?
അതെ, വെറൈറ്റി ആയിട്ടുണ്ടാവും.
നമുക്ക് വെറൈറ്റി ആയിട്ട് നമ്മൾ എപ്പോഴും കണ്ടു പോരാത്തൊരു കളറാണിത്.
അതെ, ഇതൊരു ഓറഞ്ചും അല്ല ഒരു ഹണിയുടെ.
അത് അടിപൊളി ഒരു കളറാണ് ഇത്. ഇത് ഇത് ഫുള്ള് ഈ കളർ തന്നെയാണല്ലേ?
ആ, ഇത് ഫുൾ സെയിം കളറാണ്.
ഇത് മൾട്ടി കളർ അല്ല, കോൺട്രാസ്റ്റ് അല്ല, ഒന്നല്ല, ഇത് ഫുള്ളായിട്ട്.
അതെ അതെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്.
ഓക്കെ ഓക്കെ, എംബോസിലാണ് വർക്ക് വരുന്നത് അല്ലേ?
എംബോസിലാണ് വരുന്നത്. അതെ,
എംബോസിലാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിന്റെ ചെറിയ വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ, ഇത് പട്ടുനൂല് മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടാണ്.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് കേട്ടോ ബ്ലൗസ്.
ആ ഓക്കെ, തെറ്റിപ്പോയി നേരത്തെ നമ്മുടെ.
അതെ,
ഇതാണ് അതിന്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ. സെയിം സാരി ആയിട്ട് മാച്ചിങ് ആയിട്ട് പോകുന്ന റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. അടിപൊളി ബ്ലൗസ് തന്നെയാണ് അല്ലേ?
ബ്രൊക്കേറ്റ് ബ്ലൗസ് ആണ് വരുന്നത്.
ബ്രൊക്കേറ്റ് ബ്ലൗസ് ആണ് വരുന്നത്. ഇതിൽ ഇനി നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യിക്കണമെങ്കിൽ വർക്കും ചെയ്യിപ്പിക്കാം. അടിപൊളി ഒരു സാരി തന്നെ, അതിനെക്കാട്ടി ഭംഗിയായിട്ടുണ്ടാവും.
ചെയ്യിപ്പിച്ചില്ലെങ്കിലും അതിനെക്കാട്ടും നന്നായിട്ടുണ്ടാവും.
അതെ, നല്ല സിമ്പിൾ ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരി
എന്താ പറഞ്ഞാൽ നിങ്ങൾ ഒരു സാരി നിങ്ങൾ സെലക്ട് ചെയ്യുന്ന സാരി തന്നെ യുണിക്ക് ആണെങ്കിൽ പിന്നെ നമ്മൾ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞ ആവശ്യമേ വരില്ല.
വരില്ല. അതെ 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 അതെ,
കളർ ഡിഫറെൻ്റ് ആണെങ്കിൽ നമ്മുടെ പെട്ടെന്നൊരു സ്റ്റേജിൽ നിങ്ങൾ നിൽക്കുമ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഇതായിട്ട് തന്നെ എടുക്കാം. നിങ്ങൾ എല്ലാവരും ഉടുത്ത പോലെ ഉടുക്കുമ്പോൾ ആൾക്കാർക്ക് വരുമ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടാവില്ല. പക്ഷേ ഇത് നിങ്ങൾ വെറൈറ്റി കളർ ഉടുക്കുമ്പോൾ ആ ഒരു കളറിന്റെ അട്രാക്ഷനിൽ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ അതൊന്നും കാണില്ല.
അതൊന്നും നോക്കില്ല.
പക്ഷെ മൊത്തത്തിലൊരു ഫുൾ വർക്ക് മാത്രം അവർക്ക് മനസ്സിൽ, കളർ മാത്രം ഒരു ഡിഫറെൻറ്റ്.
അതെ അതെ, അതായിരിക്കും. അതെ,
ഇതാ ഇപ്പൊ ചേച്ചി കാണിക്കണത് ഇതെല്ലാം നമുക്ക് ഏകദേശം 6000 റേഞ്ചിൽ വരുന്ന.
6000 റേഞ്ചിൽ വരുന്നതാണ് അല്ലേ? ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ 6000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ബ്രൈഡൽ സാരിയാണ് കേട്ടോ. ഫുൾ നമുക്ക് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. എന്താ വെച്ചാൽ അത്രയും ഭംഗിയാണ് ഈ ഒരു സാരി കാണാനായിട്ട്.
ഇതൊക്കെ അതിന്റെ പല്ലു.
എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ്. അത് ബ്രൈഡലിൽ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഭയങ്കര റയർ കളർ ആയിരുന്നു.
ആ ആ പക്ഷെ ഇപ്പൊ വരുന്നുണ്ട് വരുന്നുണ്ട് അല്ലേ?
പക്ഷെ ഇപ്പൊ നമ്മളത് സെമിയിലും നമ്മൾ നെയ്പ്പിക്കേണ്ടതെന്ന് മാത്രം.
ഓക്കെ. അപ്പൊ ഇതിന്റെ പല്ലുവാണ് ഈ കാണുന്നത്. ബ്ലൗസിൽ എങ്ങനെയാ? ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ബ്ലൗസ് നമുക്ക് ഇതിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ഇത് 6000 റേറ്റേ വരുന്നുള്ളൂ അല്ലേ?
അതെ
പക്ഷെ ശരിക്കും നമുക്കിതൊരു നല്ലൊരു പ്രീമിയം കളക്ഷൻസിൽ പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു സാരി തന്നെയാണ് അല്ലേ?
അതെ അതെ, ഉറപ്പാണ്.
അത്രയും നല്ല ഭംഗിയുള്ള വർക്കാണ്, നല്ല ഭംഗിയുള്ള.
നിങ്ങൾ കല്യാണത്തിനടുത്ത 6000 ആണെന്ന് പറഞ്ഞാൽ ആരും പറയില്ല.
ആരും പറയില്ല. അതെ അതെ അതെ, അടിപൊളി ഒരു സാരി തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്.
ഇതേ റേഞ്ചിലൊക്കെയാണ് ഇതും വരുന്നത് നമുക്ക് ഏകദേശം.
ആ ഹാ ഹാ ഇതും 6000 റേഞ്ചിൽ വരുന്ന ഒരു സാരി തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട സാരിയുടെ തന്നെ ചെറിയൊരു കളർ ചേഞ്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സാരി തന്നെയാണ്.
ഇത് നമുക്ക് 6600 ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 5000 ചിൽവാനം 59 സംതിങ് റേഞ്ചിൽ വരുന്ന പാറ്റേൺ ആണ്.
ആ റേഞ്ചിലാണ് വരണേ അല്ലേ? ഓക്കെ ഓക്കെ.
അതെ,
ഇതും അതിൽ പെട്ടിട്ടുള്ളത് തന്നെയാണ് അല്ലേ? ഈ ഒരു കളറും ഈ ഒരു ചില്ലി റെഡ് കളറും നമുക്ക് ആ പാറ്റേണിൽ പെട്ടിട്ടുള്ളതാണ്.
ആ ഇതൊക്കെ അങ്ങനെ നമുക്ക് ആ പാറ്റേണിൽ വരുന്നതാണ്. ഇതൊക്കെ അതിൻ്റെ തന്നെ നമുക്ക് വെറൈറ്റീസ് കാണാം.
കളർ ചേഞ്ച് ആണല്ലേ? ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് നോക്കിയാലോ. ഇത് നല്ല ആന്റിക്കിൽ വരുന്നൊരു, അതെ അതെ അതെ, ഇതൊരു പ്ലെയിനും ആണ്.
അതെ, അതൊരു ഒരു ഡിഫറെൻറ്റ് ഫീൽ.
പിന്നെ നമുക്ക് കുറച്ചൊരു ഒരു പഴമയിലേക്ക് പോയൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് തോന്നണേ.
ബുട്ട ട്രഡീഷണൽ പാറ്റേൺ,
നല്ല ഭംഗിയുള്ള ഇത് ഗോൾഡൻ സെറി അല്ല, ഇതെങ്ങനെ ഗോൾഡും സിൽവറും കൂടിയിട്ട് വരണതാണോ?
ഗോൾഡൻ സരിയാണ്. This is golden, 100% golden.
ആണോ? അപ്പൊ അത്രയും ഒരു കളർ ഇതിന് വരുന്നില്ലല്ലോ.
ഇത് വന്നിട്ട് ഫുൾ ഗോൾഡൻ ആണ്, മൈൽഡ് ഗോൾഡൻ ആണ്. ഗോൾഡനിൽ തന്നെ we have dark golden, light golden. ഇത് ലൈറ്റ് ഗോൾഡൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ആ ഹാ ഹാ ഓക്കെ. അപ്പൊ നമുക്കിത് ആന്റിക്കിലല്ല, ഇത് ശരിക്കും ലൈറ്റ് ഗോൾഡൻ എന്നാണ് നമ്മുടെ
യെസ്, ലൈറ്റ് ഗോൾഡൻ സരിയാണ്.
ശുഭരാഗ പറയണേ കേട്ടോ. അപ്പൊ ആ
ഇത് പല്ലു and this is the body.
Wow,
ഇങ്ങനത്തെ ബ്രൈഡൽസ് ഇപ്പോൾ കൂടുതൽ ഉടുക്കുന്നുണ്ട് ചേച്ചി. മുമ്പ് നമ്മൾ ഫുള്ളും ബ്രൊക്കേഡിന്റെ പാറ്റേൺ മാത്രമായിരുന്നു പെൺകുട്ടികൾ.
അതെ അതെ അതെ, മാത്രമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് ഡിഫറെന്റ് ആയിട്ടല്ലേ യൂസ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ പാറ്റേണും യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മൾക്ക് സിമ്പിൾ ആയിട്ട് ഇതൊന്നും വെയിറ്റ് ഇല്ല അല്ലേ? ഒട്ടും വെയിറ്റ് ഇല്ലാത്ത നമുക്കിങ്ങനെ കംഫർട്ടബിൾ ആയിട്ട് ഒട്ടിക്കിടക്കുന്ന ഒരു സാരിയാണ് അല്ലേ?
സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ കംഫർട്ടബിൾ ആയിട്ടുണ്ടാവും. അതെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉടുത്താലും നമുക്ക് ഫീൽ ആവില്ല.
വൈകുന്നേരം എടുത്താലും അതെ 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 അതെ
നമ്മൾ പട്ടുസാരി ഉടുത്തിട്ടുണ്ട് അങ്ങനെ ഒരു ഫീല് കഷ്ടമൊന്നും തോന്നില്ല ആൾക്കാർക്ക്.
തോന്നില്ല. ഓക്കെ, ഇത് നന്നായിട്ടുണ്ടല്ലോ അല്ലെ? നല്ല ക്രീമിലും അതുമാതിരി തന്നെ ബ്ലൂവും വരുന്ന ഒരു കളർ അല്ലേ?
ഇതൊരു വെറൈറ്റി പാറ്റേൺ ആണ്. അതെ,
സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ.
നമ്മൾ കൂടുതലും കാണാത്തൊരു പാറ്റേൺ ആയിരിക്കും.
അതെ അതെ അതെ.
അതിന്റെ ബോഡി.
എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഈ ഒരു സാരി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും യൂണീക്ക് ആയിട്ട് നിൽക്കും അല്ലേ? ഒരു ഫംഗ്ഷന് ഉടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു unique ആയിട്ട് നിൽക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ.
അതെ, ഡെഫിനറ്റ്ലി നിങ്ങൾ യുണീക്ക് ആയിട്ട് ഉണ്ടാവും. That is 100%.
അപ്പൊ ഇതും നമുക്ക് മടക്കാം. ഇനി നമുക്ക് എനിക്ക് തോന്നുന്നു ഇനി ഈ ഒരു സാരീസൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. ഇതൊക്കെ നമ്മുടെ റേഞ്ച് വരുന്നത് 2600 മുതൽ നമുക്ക് ഒരു 15,000 വരുന്ന 15,000 വരെ വരുന്ന സാരീസാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
15 വരെ.
ഇനി നമുക്ക് ഒരു സാരിയും കൂടി നോക്കാം. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. നല്ല യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന
ഞാനിപ്പോ അതന്നെ എടുക്കാൻ വേണ്ടി ഞാനും വന്നത്.
ഈ ഒരു സാരി ഈ സാരികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു സാരിയാണ്. നല്ല മാമ്പഴ മഞ്ഞ അല്ലേ?
യെസ്,
നല്ല മഞ്ഞയും അതുമാതിരി തന്നെ മെറൂൺ കളറിലുള്ള ഒരു സാരി.
ഇതിന്റെ പ്രൈസ് കേട്ടാ ചേച്ചി നെറ്റിപ്പോ 5500.
സൂപ്പർ.
അതിൽ ഡിസ്കൗണ്ട് പോയാൽ നമുക്ക് 4900 ആ റേഞ്ചാണ്.
900 ആ റേഞ്ചിന് കിട്ടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഒരു സാരി കണ്ടോ.
ബോഡി നോക്കിക്കോ.
വാവ്, സൂപ്പർ ഒരു സാരി കേട്ടോ. നോക്കി ഇതൊക്കെ എടുത്തു കഴിഞ്ഞാ
ഇത് നമ്മൾ 100% ഇത് ഞാൻ വലിയ സാരിയുടെ സെയിം കോൺസെപ്റ്റ് ആണ്.
അതെ അതെ,
100% വലിയ സാരിയുടെ സെയിം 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 കോൺസെപ്റ്റ് ആണ്.
അടിപൊളി സാരി.
ഒരു ഇതിനും മാറ്റിയിട്ടില്ല.
ഇതിന്റെ ബോർഡർ നോക്കി എന്തൊരു ഭംഗിയിലാണ് ഇതിന്റെ ബോർഡർ വന്നിരിക്കണ കണ്ടോ. നല്ല മൈന്യൂട്ട് ആയിട്ടുള്ള വർക്കിലാണ് വന്നിരിക്കണത്. ആ വർക്കിന് തന്നെ എന്ത് ഫിനിഷിംഗ് ആണല്ലേ.
ഇതൊക്കെ ബാവിഞ്ച് ബോർഡേഴ്സ് ആണ്.
ആഹാ
ഈ ബാവിഞ്ച് ബോർഡർ തരുന്ന തന്നെ വലിയ സാരികൾ മാത്രം നമ്മൾ കൂടുതലും കണ്ടുവന്നിരുന്ന ഒരു പാറ്റേൺ ആണ്.
ഓക്കെ, ഇത് എന്ത് ബോർഡറാന്നാ പറഞ്ഞത്?
ബാവിഞ്ച് ബോർഡേഴ്സ് വിത്ത് ട്രഡീഷണൽ പാറ്റേൺ ആണ് ഇതൊക്കെ.
ആഹാ, പാറ്റേണിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിന്റെ ബോഡിയിൽ ഫുള്ള് ഇതുമാരെ ബുട്ട.
നല്ല ബ്യൂട്ടിഫുൾ ബുട്ടാണ് ഇത്. രണ്ട് മയിൽ പാറ്റേണിന്റെ ബുട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി പാറ്റേൺ അതൊക്കെ.
ഇതിന്റെ ഡിഫറെന്റ് ആണല്ലേ? ഇവിടത്തെ ബോർഡർ കുറച്ച് ഡിഫറെന്റ് ആണല്ലേ?
അതെ അതെ, വെരി ഡിഫറെന്റ് യുണീക്ക് പാറ്റേൺ ആണ്.
ആ അതെ അതെ അതെ,
അതും ഈ റേഞ്ചിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ യുണീക്ക് പാറ്റേൺ കിട്ടുന്നുണ്ട് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇത് നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി ആണ്.
സാരി തന്നെയാണ് അല്ലേ? അതെ.
Because sari നിങ്ങൾ എപ്പോഴും ബ്രൊക്കേഡ് മാത്രം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ട്രൈ ചെയ്യാവുന്നതാണ്.
ആ
എന്താ പറയുക, charcoal zari as well as നമ്മൾ rose gold zari, silver and copper mixed zari അങ്ങനത്തെ യൂസ് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്.
ആ വാവ്, സൂപ്പർ സാരി.
ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇവൻ പാരൻസ് നമുക്ക് യൂസ് ചെയ്യാം.
വാവ്, സൂപ്പർ.
ഇതതിന് പല്ലു. ഇതിൽ ഞാൻ കുറിച്ച് പറയണം, it's a very trendy pattern. നമ്മൾ കല്യാണ പെണ്ണായിട്ട് ഉടുത്താലും നമ്മൾ ട്രെൻഡി ആയിട്ട് നിൽക്കും. പല്ലുവൊക്കെ ഇങ്ങനത്തെ വെറൈറ്റി പല്ലു നമ്മൾ വേറെ പാറ്റേൺ കാണുകയില്ല.
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഇതിന്റെ പല്ലു തന്നെ ഡിഫറെന്റ് ആണ് കണ്ടോ.
ആൻഡ് ബ്ലൗസ് നോക്കണം, ബ്രൊക്കേഡ് വരും.
ആഹാ,
ഇതിന്റെ ബോഡി നോക്കി, ബോഡിയുടെ വർക്ക് കണ്ടോ?
ഇതാണ് ബോഡിയിൽ വർക്ക് വരുന്നത്.
അതെ
അതിന്റെ ബോർഡർ ഒന്ന് നോക്കിക്കോട്ടാ, എന്തൊരു ഭംഗിയുള്ള ബോർഡറാ നോക്കിയേ. ബോർഡറും ഡിഫറെന്റ് ആണ്, ബോഡി ഫുള്ളും ഡിഫറെന്റ് ആണ്, അതുമാതിരി ബ്ലൗസും ഡിഫറെന്റ് ആണ്, പല്ലു ഡിഫറെന്റ് ആണ് കണ്ടോ.
അതെ, ബോഡി ഫുള്ളും ഡിഫറെൻ്റ് ആണ്, പല്ലു ഡിഫറെൻറ്റ്.
ബ്ലൗസും എല്ലാം വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ സെയിം പാറ്റേണിൽ വരുന്ന അല്ലെ, സെയിം കളറിൽ വരുന്ന.
അതെ, ഇതൊക്കെ നമുക്കൊരു ഈ എന്താ പറയുക, ഡോക്ടേഴ്സൊക്കെ ഗ്രാജുവേഷൻ ഫംഗ്ഷൻ സെറമണി അങ്ങനത്തെ ഒക്കെ കൂടുതലും കൊണ്ടുപോണ ഒരു ടൈപ്പ് സാരിയാണിത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ഇത് അടിപൊളി ഒരു സാരി തന്നെ. ഇതിനെത്രയാണ് നമ്മൾ റേറ്റ് പറഞ്ഞത്?
ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു 7 ആ റേഞ്ചൊക്കെ വരും.
ആ റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, ഇതൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ, വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ലൊരു റൗണ്ടിൽ അതുമാതിരി തന്നെ ഒരു ലീഫൊക്കെ വരുന്നിട്ടുള്ള ഒരു വർക്കിലാണ് വരുന്നത്. ഇതും വ്യത്യസ്തമായിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ്. ഓരോ സാരി ഡിഫറെന്റ് ആണ് കേട്ടോ.
യൂണീക്ക് പാറ്റേൺസ് ആയിരിക്കും എല്ലാം.
ആ ഇത് നന്നായിട്ടുണ്ടല്ലോ അല്ലേ? നല്ല ഭംഗിയുള്ളൊരു സാരി അല്ലേ? എന്തൊരു ഭംഗിയാ കാണാൻ. അത് വൈൻ കളറിലാണ് വരുന്നത് തോന്നുന്നുണ്ടല്ലേ അത്?
അതെ, ഞാവൽപ്പഴം,
ആ ഒരു എന്താ കളറൊന്നും മനസ്സിലാവണില്ല അതാ അല്ലേ?
നല്ല ഡാർക്ക് ഞാവൽപ്പഴത്തിന്റെ കളറ്,
ആ അത്രയും ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് നോക്കിയ സിൽവറും അതിൽ തന്നെ കോപ്പറും എല്ലാം കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു സാരി കേട്ടോ.
കോപ്പറിന്റെ വർക്കും കൂടിയിട്ടാണ്.
സൂപ്പർ ഒരു കളക്ഷൻ.
ഇതും അതുപോലെ തന്നെ ഇത് കുഞ്ഞു ബോർഡർ വെച്ചിട്ട് വന്നിരിക്കുന്നത്.
ആഹാ, ബോർഡർ വല്ലാണ്ട് വലിപ്പം ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ബോർഡറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ.
അതെ, വലിയ ബോർഡേഴ്സ് എല്ലാവർക്കും.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്
കളറും അതുപോലെ തന്നെ നമ്മൾ വലിയ സാരിയിൽ കൊടുക്കുന്ന കളേഴ്സാണ് ഇതിൽ മാക്സിമം നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുള്ളത് അല്ലേ? ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സാരീസിന്റെ, അതായത് 3000 മുതൽ 2600 മുതൽ നമുക്കൊരു 15,000 റേഞ്ച് വരുന്ന സാരീസാണ് നമ്മൾ
ആ ഒരു ഗ്രീനൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇപ്പം ഞാൻ പറഞ്ഞ ഒരു 15 റേഞ്ചിൽ വരുന്ന പ്യുവറിൽ വരുന്ന സാരി.
സാരീസ് ആണ് അല്ലേ?
ഡാർക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ എല്ലാം ഡാർക്ക് ആക്കിയത് കൊണ്ട് ഇത് ഞാൻ മന്ത്രകോടിയായിട്ട് ഞാൻ ലൈറ്റിൽ കാണിച്ചു എന്ന് മാത്രം.
ലൈറ്റ്, അതെ അതെ, ലൈറ്റ് കളറാക്കിയിട്ട് നമ്മൾ കാണാണ്.
ഇപ്പൊ നമ്മൾ ട്രെൻഡിങ്ങിലെ ലൈറ്റും നമുക്കിപ്പോൾ കുറേ നമ്മൾ ബ്രൈറ്റ്സ് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ ബോഡി, ഇതെൻ്റെ പല്ലു ആൻഡ് ബ്ലൗസ് ബ്രൊക്കേഡ് വരും. This is the blouse, വെറൈറ്റി ആയിട്ട് വരുന്ന ബ്ലൗസ് പീസ്.
ഇതാണ്. ആ ഹാ ഹാ, ബ്ലൗസ് ഭയങ്കര രസമുണ്ടല്ലേ കാണാനായിട്ട്.
അതെ, ഒരു
നമ്മൾ അടുത്ത കുറച്ചും കൂടി പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. 20,000 വരെയുള്ള സാരീസ് ആണ് നമ്മളിനി കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ.
വരെയുള്ള സാരികൾ നമുക്ക് നോക്കാം. അതിന് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് മാക്സിമം നമ്മൾ പ്യുവർ സറിയുടെയൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് 15 ഈ റേഞ്ചിലൊക്കെ കാണിക്കേണ്ട സാരികൾ തന്നെയാണ്.
ആഹാ
ഇതിലിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് pure zari, full pure Kanchipuram സാരിയാണ്.
ആഹാ ഹാ, ഓ സാരി ഒക്കെ സൂപ്പറാണ്.
പട്ടു ഫുൾ. ഇത് നമ്മൾ വെയിറ്റ് ഫീൽ ചെയ്താൽ മനസ്സിലാവും ചേച്ചി ഈ വർക്കിൻ്റെ ഒക്കെ.
ആ ഹാ ഹാ, അതെ അതെ, ഇത്രേ ഉള്ളൂ. അടിപൊളി സാരി കേട്ടോ. അത് കാണുമ്പോ ഫീൽ, ടച്ച് ചെയ്യുമ്പോ തന്നെ ഭയങ്കര ഒരു ഫീലാണ് ഈ ഒരു സാരി. ശരിക്കും നമുക്ക് ഉടുക്കാനായിട്ട് തന്നെ തോന്നൂലേ ഈ ഒരു സാരിയൊക്കെ?
അതെ അതെ, അതൊക്കെ എനിക്കതൊക്കെ ഭയങ്കര ഇതാണ്.
അടിപൊളി.
പിന്നെ ഈ ഇങ്ങനത്തെ പാറ്റേണിൽ തന്നെ ഞാൻ ഈ ഒരു പാറ്റേൺ എടുത്തു വെക്കാൻ മറന്നുപോയി.
ആ വെറൈറ്റി പാറ്റേൺ ആണ്,
ഇതൊക്കെ ഒരു വെറൈറ്റി പാറ്റേൺ. ഒരു റിസപ്ഷൻ വേറെ പോവാണ്, നിങ്ങൾ റിസപ്ഷൻ ഗോയിങ് ആണ്, അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ വെറൈറ്റി പാറ്റേൺസ് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളതാണ് അല്ലേ? ഓക്കെ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പിന്നീട് ഏത് ഫംഗ്ഷൻ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഒരു മൈൽഡ് ആയിട്ടുള്ള വർക്കാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഏത് ഫംഗ്ഷൻ വേണമെങ്കിലും നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഇതൊക്കെ അതിൽ വരുന്ന പാറ്റേൺസ് തന്നെയാണ്,
കണ്ടോ, ഇതൊക്കെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഫംഗ്ഷന് മാത്രമല്ലാണ്ട് ഏത് ഫംഗ്ഷൻ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. മറ്റേതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബ്രൊക്കേഡ് ആയിരിക്കും, പക്ഷെ ഇത് ബ്രൊക്കേഡ് ആണെങ്കിൽ കൂടിയും ഫാൻസിയാണ്.
ഫാൻസിയാണ്.
അതെ അതെ, അത്രയും ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അപ്പൊ ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഈ ഒരു സാരീസ് ഒക്കെയാണ് കാണിക്കണേ. അതും നന്നായിട്ടുണ്ട് അല്ലേ? ആ ഒരു റോയൽ ബ്ലൂവും പിങ്കും കൂടിയിട്ടുള്ളത് ഇതും നന്നായിട്ടുണ്ട്. ഫുൾ ഹെവി വർക്ക് വരുന്നതാണ്.
ഇതൊക്കെ നമുക്ക് വരുന്നത് ഒരു 6000 റേഞ്ച്, 5000 ആ റേഞ്ചൊക്കെ വരുന്നു.
6000 റേഞ്ചിലാണ് ഈ ഒരു സാരി വരുന്നത് അല്ലേ? അത് നോക്കിക്കണ്ടോ എന്തൊരു ഭംഗിയിലാണ് ആ വർക്ക് വന്നിരിക്കണേ കേട്ടോ.
കല്യാണ സാരികൾ നമുക്ക് ഇത് ഈ റേഞ്ച് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇതിൽ കാണിച്ചിരിക്കുന്നത്.
വീഡിയോ ആണ്. അതെ അതെ, ഇനി നമുക്ക് 16,000 മുതലുള്ള സാരീസും കൂടി കാണാം കേട്ടോ. അപ്പൊ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഏതായിരുന്നു? പ്രീമിയം കളക്ഷൻസ് നമ്മൾ നേരത്തെ കാണിച്ചു.
അതെ
അതിനെക്കാട്ടി നല്ല പ്രീമിയം കളക്ഷൻസ് ആണ് ഇനിയിപ്പോ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് അല്ലെ?
അതെ അതെ, ഇത് നമ്മളിന്ന് കാണിക്കാൻ ഇതിലെല്ലാം ഫുൾ പ്യോറിന്റെ വരുന്ന നമുക്കൊരു 15 16 തൊട്ടിട്ടുള്ള ഒരു ഏകദേശം ഒരു 30,000 ഉള്ളിൽ ഒതുങ്ങുന്ന പോലെ കളക്ഷൻസ് ആണ് ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോണ കളക്ഷൻസ്.
വെറൈറ്റി കളക്ഷൻസ് കേട്ടോ കാണിക്കാനായിട്ട് പോണേ. അതെ അതെ അതെ,
ഇതിപ്പോ എല്ലാം ബ്രൈഡൽ ആയിട്ടും യൂസ് ചെയ്യാം, ബ്രൈഡൽ ഫങ്ഷണൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാം. ഫാമിലി മെമ്പേഴ്സ് ആര് നിങ്ങളുടെ ഫാമിലി ഫംഗ്ഷൻ എന്തെങ്കിലും വരണമെങ്കിൽ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാരികളാണ്.
പറ്റിയിട്ടുള്ള സാരികൾ.
എല്ലാം 100% പ്യോർ, എല്ലാം പ്യോർ സരി യൂസ് ചെയ്തിരിക്കുന്ന, മാക്സിമം പ്യോർ സരി യൂസ് ചെയ്തിരിക്കുന്ന സാരികളും മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ.
ഇതൊക്കെ ഹാൻഡ്ലൂം സാരീസ് ആണോ?
ആ, ഇതിൽ ഹാൻഡ്ലൂമും ഉണ്ട്, പവർ ലൂമിൻ്റെ ഉണ്ട്.
ആ ഓക്കെ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു പീകോക്ക് കളറിൽ തന്നെ തുടങ്ങാം അല്ലേ?
യെസ്, പീകോക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പീകോക്കിന്ന് തുടങ്ങാം. അടിപൊളി ഒരു സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡിലൻ സാരിയാണ് കേട്ടോ, കിഡിലൻ സാരിയാണ്.
ഇതാ ശരിക്കും പറഞ്ഞാൽ സാരി ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പ്രൈസ് എടുത്ത് വന്നിട്ടുള്ളൂ, because അത്രയും പുതിയ കളക്ഷൻ ആണ്.
ആഹാ, പുതിയ കളക്ഷനാണ്. അതെ അതെ, നമ്മൾ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കളക്ഷനാണ് കാണിക്കാനായിട്ട് പോകുന്നത്. നല്ല വർക്ക് വരുന്ന ഒരു അടിപൊളി കിടിലൻ കളക്ഷനാണ് കേട്ടോ. അപ്പൊ ഇത് തന്നെ നമുക്കൊന്ന് നിവർത്താല്ലേ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ എല്ലാ സാരീസും നമ്മൾ ഓപ്പൺ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. പിന്നെ നമുക്കിത് മടക്കി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഒരു കസ്റ്റമേഴ്സിന് ഒരു ഫ്രഷ്നെസ്സിനോട് കൂടി കൊടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല.
because നിങ്ങൾക്ക് ഇത് ഫീൽ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, ദാ ഇതൊരു നമ്മൾ മടക്കി വെച്ച് വീവേഴ്സിന് ഡയറക്റ്റായിട്ട് നമ്മളിനി ഓപ്പൺ ഫസ്റ്റ് ആയിട്ട് ചെയ്യാണ്.
ചെയ്യാണ്. അതെ അതെ, കിടിലൻ സാരിയാണ് കേട്ടോ.
അല്ല, ഇതാണ് ശരിക്കും ഈ peacock blue and green mix dual shade വരുന്നത് ഇതാണ്.
ആ
ഇത് നമ്മുടെ ഭയങ്കര ട്രെൻഡിങ് കളറാണ്.
ട്രെൻഡ് സൂപ്പർ അല്ലേ? ഇങ്ങനെയാണ് ഈ സാരി വരണേ. എന്ത് ഭംഗിയാ കാണാനല്ലേ കണ്ടോ. നല്ല അടിപൊളി സാരി കേട്ടോ, കിടിലൻ സാരിയാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതുമാരെ ഫ്ലോറൽ വർക്കാണ് അല്ലേ?
അതെ, പെൻസിൽ വർക്കാണ് ഇത് വരുന്നത് ഫുൾ.
കുഞ്ഞു കുഞ്ഞേ വർക്കാണ്, മൈന്യൂട്ട്. അതെ അതെ, പെൻസിൽ വർക്കാണ് വരണേ. അതിന്റെ ബോർഡറും അടിപൊളിയാണ്.
അതെ,
എല്ലാം കൊണ്ടും ഈ ഒരു സാരി കിടിലൻ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് ഒന്ന് നോക്കാല്ലേ നമുക്ക് എങ്ങനെയാണെന്ന്.
ബ്ലൗസ് ബ്രൊക്കേഡ് തന്നെയാണ്.
ബ്രൊക്കേഡിലാണ് ബ്ലൗസ് വരുന്നത് അല്ലേ? സാരി നമുക്ക് അത്രയും സൂക്ഷിച്ചു വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും സൂപ്പറാണ്.
ബ്ലൗസ്
ഇതൊന്ന് ചുളുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഒരു ഫ്രഷ്നെസ് പോകും. അത് കാരണം കൊണ്ട് നമ്മൾ അത്രയും കെയർഫുൾ ആയിട്ടാണ് ഇതൊന്ന് വർത്തുന്നത് പോലും കേട്ടോ. ഇതാണ് അതിന്റെ ബ്ലൗസ് വരണേ കണ്ടോ, ഡ്യുവൽ ഷെയ്ഡിൽ തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ഡ്യുവൽ ഷെയ്ഡ്,
ഇത് ബ്ലൂ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഒരു ഇതില് ഗ്രീനും ഒരു ഇതില് ബ്ലൂവും കാണും.
ഒരു നല്ല ഇല്ല വെയിറ്റ് ഇല്ലാത്തൊരു സാരി, അടിപൊളി സാരിയാണ്.
വെയിറ്റേ ഉണ്ടാവില്ല സാരി.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പട്ടൊക്കെ ഫീൽ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ശുഭരാഗ ടെക്സ്റ്റൈൽസിൽ വരണം കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ആണ് നമുക്ക് വേറെ ഏത് ഷോപ്പിലും കാണാത്ത അത്രയും നല്ല കളക്ഷൻസ് ആണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്. ഇവിടുത്തെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ്. ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷൻസ് ആണ് കൂടുതലും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ആ ഒരു കളക്ഷൻ നമ്മൾ കണ്ടു. പിന്നെ ഈ ഒരു കളക്ഷൻ എനിക്ക് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് തോന്നി. ഇതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ.
ഇത് ബനാറസി വീവിങ്ങിലെ പോലെ ഡിസൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നതാണ്.
നല്ല ഇഷ്ടപ്പെട്ടു ഇതിന്റെ കളറ്, ഇതിന്റെ കളറും ഇഷ്ടപ്പെട്ടു, ഇതിന്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു. എന്ത് ഭംഗിയാ നോക്കിയേ, എന്തൊരു ഭംഗിയുള്ള കളക്ഷനാണ് നോക്കിയേ. ആഹാ, സാരി ഫുള്ളായിട്ട് ഇങ്ങനെ വരണേ കണ്ടോ, ഫുൾ ബോഡി ഇങ്ങനെ വരുന്നുണ്ട്.
അതെ, ഫുൾ ബോഡി ഇങ്ങനത്തെ.
അതിന്റെ ബോർഡർ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു സാരി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ തിളങ്ങി നിക്കാട്ടോ. ഏതൊരു ഫംഗ്ഷൻ ആയാലും നമുക്ക് ഇങ്ങനെ തിളങ്ങി നിൽക്കാം, അത്രയും ഭംഗിയാണല്ലേ ഇത് കാണാനായിട്ട്.
അതെ,
ഇതൊരു പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ വെയർ, റിസപ്ഷൻ വെയർ ഒക്കെ ആയിട്ട്.
റിസപ്ഷൻ വെയറിനൊക്കെ പെൺകുട്ടികൾ കൊടുക്കുന്ന അടിപൊളിയായിട്ടുണ്ടാവും.
ആഹാ, അതെ അതെ, അടിപൊളി സാരിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സാരി തന്നെയാണ് കേട്ടോ.
ഇത് പല്ലു
ഇതാണ് അതിന്റെ പല്ല് വരണേ. നമ്മൾ ചിലപ്പോഴേ നമുക്ക് നിവർത്തി ശീലമില്ലാത്ത കാരണം കൊണ്ട് നിവർത്തുമ്പോ അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ പോവാണ്.
ഇതാ, because നമ്മൾ കസ്റ്റമറെ കാണിക്കുമ്പോൾ കറക്റ്റ് പൊസിഷനിൽ ഇരുന്നിട്ടാണ് കാണിക്കുക. ഇതിപ്പോ വീഡിയോയ്ക്ക് അങ്ങനെയല്ല.
ആഹാ, അതെ അതെ, ആ വീഡിയോയ്ക്കല്ലല്ലോ.
ഇത് ബ്ലൗസ് ബാവിഞ്ചിലെ ഫുള്ളും ബ്ലൗസാണ്, ബാവിഞ്ച് ബ്ലൗസാണ് കൊടുത്തിരിക്കുന്നത്.
ആഹാ ആഹാ
ഇതാണ് ബാവിഞ്ച് പാറ്റേൺ പറയണത്.
ആഹാ, ബാവിഞ്ചല്ലേ.
പിന്നെ ഇത് ബോർഡേഴ്സ് നമ്മൾ ട്രഡീഷണൽ ബോർഡേഴ്സ് ആണ്.
അതിൽ തന്നെ നമുക്കിപ്പോ ഒരു ഡാർക്ക് കളർ ആണെങ്കിൽ ഇതൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. അത് നല്ല ലൈറ്റ് കളറാണ്. ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളറാണ് അല്ലേ, വെറൈറ്റി ഒരു കളറാണ്.
ഇത് വെറൈറ്റി കളറാണ് കൂടുതലും.
അതെ, നമുക്കൊരു ബ്രൈറ്റ്നെസ്, ആ അതെ, ബ്രൈറ്റ്നെസ് വേണ്ട എന്നുള്ളവർക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ നമുക്ക് ഇവിടുന്ന് ചൂസ് ചെയ്യാം കേട്ടോ.
പക്ഷെ ക്രിസ്ത്യൻസ് ഇപ്പൊ കൂടുതൽ പേര് എടുക്കുന്നുണ്ട് ചേച്ചി.
പിന്നെ ഈ ഒരു ലാവൻഡർ ഷെയ്ഡ്, വാവ്, ഇതും അടിപൊളി തന്നെയാണല്ലേ.
ചാർക്കോൾ സറി, സറി വന്നിട്ട് ബ്ലാക്കിഷ് പോലെ ചാർക്കോൾ സറി, ഒരു കറുത്ത ഒരു ഫീൽ ഉണ്ടാവും.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ, കറുത്ത ഫീലാണ്. അതെ അതെ, ഒരു സിൽവറും അല്ല ബ്ലാക്കും അല്ലാത്ത ഒരു ടൈപ്പിലാണ് ഈ ഒരു സാരി വരുന്നത്. ശരിക്കും നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട്
ഇത് നമ്മൾ ഇതിന്റെ സറി ഞാൻ ഒരു ദിവസം കാണിക്കാം. ബ്ലാക്ക് കളർ സറി തന്നെയാണ് യൂസ് ചെയ്യുന്നത്, പ്യുവർ സറിയാണ്.
അതെ അല്ലേ, ഓക്കെ. ആഹാ, ഇതും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതും പെൻസിൽ വർക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ.
പെൻസിൽ വർക്കിന് ചേച്ചി.
ഓക്കെ ഓക്കെ, ഇതൊക്കെ നമുക്ക് നല്ല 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 different.
ഇതാ, ഇത് വൺ ഓഫ് my Favourite കളക്ഷനിൽ ഇത്.
അതെ, ഇതും നല്ല അടിപൊളി തന്നെയാണ് കണ്ടോ. നോക്കി എന്തൊരു ഭംഗിയുള്ള കളറുകളാണല്ലേ. ഇതിന്റെ നൂല് വരെ വെച്ചിട്ടില്ല, ഇതിന്റെ ആ കെട്ട് പോലെ ഒരു വിടിയിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, അത്രയും ഫ്രഷ് പീസാണ്. നമ്മുടെ ഒരു ചാനലിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് കാണിക്കുന്ന പുതിയ പുതിയ പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ്.
ഇതൊരു പിങ്ക്.
അപ്പൊ യൂണീക്കായിട്ട് നിൽക്കണം എന്ന് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എനിക്കൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മാത്രം ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ പറ്റിയിട്ടുള്ളൊരു ഷോപ്പാണ് നമ്മുടെ ശുഭരാഗ ടെക്സ്റ്റൈൽസ്. ആ ഒരു സാരി അടിപൊളിയായിട്ടുണ്ടല്ലേ? നോക്കി എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ അടിയിലേക്കൊക്കെ വ്യത്യസ്ത കളക്ഷൻസ് ഉണ്ട്.
അതിൽ തന്നെ ഒരു 2 കളക്ഷൻസ്.
കളർ സെയിം ആണെങ്കിൽ കൂടിയും പാറ്റേൺ ഡിഫറെന്റ് ആണല്ലേ?
അതെ അതെ, ഇതിൽ നമുക്ക് ഇനിയൊരു നല്ല അടിപൊളി കളർ തന്നെ ഓപ്പൺ ചെയ്യാം.
അങ്ങനെ പാറ്റേൺ ഡിഫറെന്റ് ആയിട്ട് വന്നിട്ടുള്ള. അതെ അതെ, ആ സൂപ്പറാണല്ലേ?
ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ആഹാ,
ഇതിന്റെ വെയിറ്റ് ഞാൻ ചേച്ചിയുടെ അടുത്ത് കൊടുത്താൽ ഫീൽ ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ജസ്റ്റ് ഇതായിരിക്കും എന്ന് തോന്നും.
അതെ അതെ അതെ, ശരിക്കും വെയിറ്റ്ലെസ് ആണ് അല്ലേ?
ആണ്.
വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയും കൂടിയിട്ടാണ് ഇത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഒട്ടും വെയിറ്റ് ഇല്ല സാരിക്ക് കേട്ടോ. അതാണ് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഏത് ഫംഗ്ഷൻ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും കൊടുക്കാം, വലിച്ചു വാരി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരി അല്ലേ?
അതെ, ഇത് ഒന്നാമത് ഞാൻ പറയേണ്ട ഒരു കാര്യം ഇതാണ്.
ആ വെയിറ്റ് ഇല്ല.
എല്ലാവരും ഈ ഇങ്ങനത്തെ സാരികളൊന്നും ഞാൻ കല്യാണത്തിന് മാത്രം ഉടുക്കുള്ളൂ, പിന്നെ ഉടുക്കില്ല എന്നൊക്കെ. നിങ്ങളുടെ ഹൗസ് വാമിങ്, നിങ്ങളുടെ ഫാമിലിയിൽ എന്ത് വലിയ ഫംഗ്ഷൻ, നിങ്ങളുടെ ബ്രദറിന്റെ കല്യാണം, ആർക്ക് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം ഇതൊക്കെ.
അതെ അതെ അതെ, കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പൊ ഈ ഒരു സാരിയൊക്കെ നമുക്ക് റേറ്റ് വരണത് എങ്ങനെയാണ്?
ഇതാണ് ബോഡി. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു, ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 30യുടെ ഉള്ളിൽ നിൽക്കുന്ന പാറ്റേൺ തന്നെയാണ്.
അതെ അല്ലേ?
അതെ, പ്യുവർ സരിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പ്യുവർ ഗോൾഡ് സരിയാണ്. ഇതിൽ ടച്ചാണ് വരുന്നത്.
ആഹാ,
പിന്നെ നമുക്ക് 2 ഗ്രാം സരിയുടെ നമുക്കുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ കാണിച്ചതിൽ നമ്മൾ this one, this and all 2 gram സരിയുടെ full റീസെയിൽ വാല്യൂ കിട്ടുന്ന സാരികളാണ് ഇതെല്ലാം.
full സാരിയാണ് അല്ലേ? ആഹാ ആഹാ.
ഇതും അതുപോലെ തന്നെ.
ഇത്രയും നേരം നമ്മൾ പറഞ്ഞില്ല ഷോപ്പിന്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ഷോപ്പിന്റെ ലൊക്കേഷനും കൂടി നമുക്കൊന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ഇതാണ് പല്ലു. ഓക്കെ, ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റായിട്ട് തിരുവില്വാമലയിൽ നിന്ന് 5 കിലോമീറ്റേഴ്സ് ഉള്ളിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾ കട കാണുള്ളൂ, കുത്താമ്പുള്ളി കാണുള്ളൂ. ഇത് ഞാൻ പറഞ്ഞവരുടെ അടുത്ത് എത്രയും ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. Because കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ ബോർഡ് കണ്ടാൽ നിന്ന് പോണവരുണ്ട്. കുത്താമ്പുള്ളി ബോർഡ് കണ്ടാൽ ആരും നിന്ന് പോകരുത്. കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് 5 കിലോമീറ്റേഴ്സിന്റെ നല്ലൊരു വഴിയാണ്. നല്ല കുത്താമ്പുള്ളി പറഞ്ഞ നല്ല ബ്യൂട്ടിഫുൾ ഗ്രാമമാണ്. ഉള്ളിൽ വന്ന ശേഷം സർക്കാർ കിണർ സ്റ്റോപ്പ്, പഞ്ചായത്ത് കിണർ എന്നും പറയും, സർക്കാർ കിണർ സ്റ്റോപ്പ്. ആ സ്റ്റോപ്പാണ് നമ്മുടെ സ്റ്റോപ്പിന്റെ പേര് വരുന്നത്. വന്നിട്ട് അവിടെ നിന്ന് 30 മീറ്റേഴ്സിന്റെ വാക്ക് മാത്രമാണ്. നമ്മൾ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അങ്ങനെയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ നിങ്ങളെ ഗൈഡ് ചെയ്യണതായിരിക്കും. എവിടെയും വഴി തെറ്റി പോകരുത്. നിങ്ങൾ ഏത് കട, ഇപ്പം എൻ്റെ വീഡിയോ കണ്ട് വരുന്നത് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ കടയ്ക്ക് മാത്രമേ വന്നാൽ ഇങ്ങനത്തെ കളക്ഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ വന്നവർ കുറേ പേര് വന്ന് മിസ്ഗൈഡ് ചെയ്യപ്പെട്ട് തിരിച്ച് അവരവരുടെ നാട്ടിലേക്ക് പോണവരുണ്ട്. മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നവർ അവിടെ മിസ്ഗൈഡ് ആവാതെ നിങ്ങൾ കുത്താമ്പുള്ളി ഗ്രാമത്തിനുള്ളിൽ എത്തിച്ചേരണം. അത്ര മാത്രം എൻ്റെ ഒരു എന്താ പറയുക, അത്ര എനിക്ക് യെസ്, നിങ്ങൾ കുത്താമ്പുള്ളി ഉള്ളിൽ വന്ന് എത്തിച്ചേരും.
അഭ്യർത്ഥന, റിക്വസ്റ്റ് ആണ്.
വന്ന് നോക്കൂ, കുറേ കടകളുണ്ട്, not just mine. പക്ഷെ എൻ്റെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്ത് നോക്കി, whether you like it or not, you can just see all my collections. അത്രയും ഞാൻ പറയാനുള്ള റിക്വസ്റ്റ് ആണ് എൻ്റെ. Because ഇത്രയും collections, premium collections you won't even get in shops near you.
ഏത് ഷോപ്പിലും കിട്ടില്ല. അതെ, ഒരു കസ്റ്റമർ.
കല്യാണ പാർട്ടികളൊക്കെ ആണെങ്കിൽ വിളിച്ചിട്ട് വരിക. Because കല്യാണ പാർട്ടികൾക്ക് ഞാനൊരു വലിയ റിക്വസ്റ്റ് ആയിട്ട് പറയണതാണ്, നിങ്ങൾ വരുന്നതിന് മുമ്പ് വിളിച്ചിട്ട് വരും. Because നിങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മളെല്ലാം ഒരു അപ്പോയിൻമെന്റ് പോലെയാണ് ഞങ്ങൾ മാക്സിമം അപ്പോയിൻമെന്റ് ഇതിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു കല്യാണ പാർട്ടികൾ ഫുൾ നിങ്ങൾ ഫ്രം മന്ത്രകോടി ടു ഗിഫ്റ്റിംഗ് സാരി എടുക്കണം പറഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമായിരിക്കും അന്നത്തെ ഒരു ദിവസം നമ്മൾ ഒതുക്കി വെക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ അത് നിങ്ങൾ വിളിച്ചിട്ട് വന്നാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടി നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. Because കുറെ പേര് തിരക്കിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എടുക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ മാത്രമായിട്ട് ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ടും കൂടി നിങ്ങൾക്ക് വരാൻ പറ്റുന്നതാണ്.
നമുക്ക് എല്ലാ കളക്ഷൻസും നമുക്ക് നിവർത്താൻ പറ്റാത്തത് കാരണം കൊണ്ട് തന്നെ നമുക്ക് എല്ലാ കളക്ഷൻസും ഇങ്ങനെ ഒന്ന് നോക്കി പോവാം അല്ലേ?
പിന്നെ ഇങ്ങനത്തെ ഒരു കളക്ഷൻ, ഇതൊരു ലൈറ്റ് ഷെയ്ഡിൽ തന്നെ നമുക്ക് ഇങ്ങനെ ബുട്ട ബുട്ട പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഫുൾ കസവ് കണ്ടോ, ബോർഡർ ഒരു ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും.
കസവാണ്. അതെ അതെ. ഇത് ഫുൾ ഗോൾഡിലാണ് വരുന്നത് അല്ലേ?
ഫുൾ ഗോൾഡൻ. ഇതാണ് ബോഡി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ബോർഡേഴ്സ്, ബാവിഞ്ച് ബോർഡേഴ്സിലാണ് കൊടുത്തിരിക്കുന്നത്.
അതുമാതിരി തന്നെ യെല്ലോയിൽ വരുന്നത്. ഇതൊക്കെ നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കണ്ടോ.
ഇതൊക്കെ വൈറോസി പാറ്റേൺസിൽ വരുന്നതാണ്, ചെക്ഡ് പാറ്റേൺ.
ആഹാ, ചെക്കഡ് അല്ലേ?
ഇത് സറി കട്ടം, ഈ പാറ്റേൺ വരുന്നത് സറി കട്ടം പാറ്റേൺ ആണ്.
ആഹാ,
കുഞ്ഞു സ്മോൾ സറി കട്ടം പാറ്റേൺസ്. ഇത് വരുന്നത് നമുക്ക് വൈറോസി പാറ്റേണിൽ എന്താ ബുട്ട വരുന്ന പാറ്റേൺ ആണ്.
വൈറൂസി പാറ്റേൺ നല്ല ഗ്രീനിലാണ് വരുന്നത് കണ്ടോ.
അതെ,
ആഹാ, നല്ല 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 കളറുകളുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയുള്ള കളറുകളാണല്ലേ
ഇതൊക്കെ സ്റ്റണ്ണിങ് ആയിട്ടുണ്ടാവും. ഉടുത്ത് ഇതൊക്കെ നിങ്ങൾ ഉടുത്ത് നിൽക്കണം, പക്ഷെ അത് ആ കാണുമ്പോൾ നിങ്ങൾ അതൊന്ന് ഇംപ്രസ് ആയി പോകും.
അത്. ഇതൊക്കെ സെൽഫ് തന്നെയാണ്, മൾട്ടി കളർ ഒന്നും വരുന്നില്ല അതിൽ അല്ലേ? കോൺട്രാസ്റ്റ് ഒന്നും വരുന്നില്ല.
ആ സെൽഫാ മന്ത്രകോടി പാറ്റേൺസ്.
ഒക്കെ പ്ലെയിൻ ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. മന്ത്രക്കോടി പാറ്റേണിലാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ കണ്ടോ. നമുക്കിവിടെ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2600 മുതൽ ബ്രൈഡൽ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അത് റേഞ്ച് ഇങ്ങനെ കൂടി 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 പോയി പോയി പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഒരു 70,000 രൂപ ആ ഒരു റേറ്റിൽ വരെ നമുക്ക് ഇവിടെ സാരീസ് അവൈലബിൾ ആണ് കേട്ടോ.
യെസ്. അപ്പം നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണ കളക്ഷൻസ് ഞാൻ ജസ്റ്റ് ഒരു റിവ്യൂ ഞാൻ വെക്കാം ഇവിടെ.
ജസ്റ്റ് ഒന്ന് കാണിക്കാം അല്ലേ?
ഇങ്ങനത്തെ പ്യുവർ ഗോൾഡൻ സരി യൂസ് ചെയ്ത് വീവ് ചെയ്തിരിക്കുന്ന സാരികളാണ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ പോണത്. ഇതിൻ്റെ ഏതെങ്കിലും സാരികൾ നിങ്ങൾക്ക് എടുക്കണം അല്ലെങ്കിൽ നോക്കണം, ഓൺലൈനിൽ ഓർഡർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് മേടിച്ച് നമ്മൾ വീഡിയോ കോളിൽ കാണിക്കുന്നതായിരിക്കും ഫുൾ വ്യൂ. Because എല്ലാ സാരികളും നമുക്ക് ഓപ്പൺ ചെയ്യാൻ ഒരു വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നില്ല.
നമുക്ക് ഈ പ്രീമിയം കളക്ഷൻസും ഒക്കെ എന്തായാലും നമ്മൾ ഓൺലൈനും ചെയ്യുന്നുണ്ടല്ലേ?
ആ പ്രീമിയം കളക്ഷൻസ് ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ. അപ്പൊ നമുക്ക് ഇവിടെ ഓൺലൈൻ അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഓൺലൈൻ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
എൻ്റെ ഓൺ ചാനലുണ്ട്. അപ്പോൾ അതിലും നമ്മളിങ്ങനെ ഫുൾ എല്ലാ കളക്ഷൻസിനും ഫുൾ ഞാൻ കാണിക്കുന്നുണ്ട്.
നിവർത്തി നിവർത്തി കാണിക്കുന്നുണ്ട്. ഓക്കെ,
അപ്പം അങ്ങനെ നിങ്ങൾക്ക് നോക്കണമെങ്കിൽ അങ്ങനെയും നോക്കാം.
അതെ, നമ്മുടെ
ഇതൊക്കെ കളേഴ്സ് നിങ്ങൾ കൂടുതലും കാണാത്ത കളേഴ്സായിരിക്കും, വെറൈറ്റി കളേഴ്സാണ്.
ഇതൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്, വെറൈറ്റി കളറാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങാനായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ,
ഇതൊക്കെ 2 ഗ്രാം പ്യുവർ ഗോൾഡ് സരിയുടെ വീവ് ചെയ്തിരിക്കുന്ന സാരിയാണ്.
ഇപ്പൊ നമുക്ക് പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒന്നും വന്ന് പർച്ചേസ് ചെയ്യാൻ എളുപ്പമല്ലല്ലോ. അപ്പൊ അത് കാരണം നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതിലേതാണോ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ശുഭരാഗയുടെ നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അവരിവിടെ നിന്ന് ഓൺലൈനായിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ. അതിന് മുമ്പ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് എന്തൊക്കെ കാണണം പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിനും നമുക്ക് കളർ ആൻഡ് കളർ ചേഞ്ചസും കാണിക്കണതായിരിക്കും.
അതിൻ്റെയൊക്കെ വീഡിയോ കോളും നമുക്ക് ചെയ്ത് കാണിക്കുന്നതായിരിക്കും അല്ലേ?
അതെ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ എന്തായാലും നമ്മൾ ഇനിയും പ്രീമിയം ലൈക്ക് 3 ഗ്രാം സരിയുടെ, 4 ഗ്രാം സരിയുടെ, 5 ഗ്രാം വരെയുള്ള മാക്സിമം സരിയുടെയാണ് നമ്മൾ ഇനി കാണിക്കാൻ പോണ വീഡിയോസിൽ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇതുമാതിരി 2 gram, 3 gram, 4 gram, 5 gram അങ്ങനത്തെ വരുന്ന ചെറിയുള്ള പ്യുവർ ഗോൾഡ്, അതെ, റീസെയിൽ വാല്യൂ വരുന്ന സാരീസ് ആണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്.
ഫുൾ പ്യുവർ ഗോൾഡ് സരിയാണ്, നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടുന്ന പോലെ സാരികൾ.
അപ്പൊ അതുവരേക്കും നമ്മുടെ ചാനലൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും Tata, bye.
Yes, bye bye.